എന്നാ ഇതൊക്കെ
അപ്പൊ ഇന്നത്തെ ഗ്രോസറി ഹോളാണ്.
അയ്യേ,
എടുത്തോ പെട്ടെന്ന്.
അപ്പൊ കുറേ സാധനങ്ങൾ കഴിഞ്ഞ ആഴ്ച മേടിച്ചു, അതൊക്കെ തീരാറായപ്പോൾ അടുത്ത റൗണ്ട് മേടിച്ചു. അപ്പം ഇത് ഇതേണ്ടേ കാണാവോ, ചക്കി ഫ്രഷ് ആട്ടയാണ് ജനാന്റെ, അഞ്ച് കിലോ ഉണ്ട്
ഉം. അഞ്ച് കിലോ മറ്റേ ഉം.
ജനാനല്ല, ജനം ജനം.
ജനാൻ. അപ്പോൾ ഇത് ആട്ടയാണ്, സീറോ പെർസെൻറ്റ് മൈദ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് വീറ്റ് ഫ്ലോർ എന്നൊക്കെ. നമ്മൾ ആദ്യമായിട്ട് മേടിക്കുക, അറിയത്തില്ല. എന്നാണേലും ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മേടിച്ചു.
ഉം.
ഓക്കെ. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ് ഫെയറി.
പേറി.
ഫെയറിക്കും ഓഫർ ഉണ്ടായിരുന്നു. പതിന പതിനഞ്ച് തെർമസാണെന്ന് തോന്നുന്നു രണ്ടെണ്ണം. ആ ഞാൻ ഓർക്കുന്നത് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഇത് ലുലുവിലെ നെസ്റ്റോയിലെ സാധനങ്ങൾ രണ്ടും ഉണ്ട്.
അതെ, രണ്ട് സ്ഥലത്തേ ഉണ്ട്. പിന്നെ ആ അതെ അതെ, തേങ്ങാപ്പീര.
എനിക്കൊന്ന് ഇപ്പോൾ എടുക്കുന്ന ലുലുവിലെയാന്ന് തോന്നുന്നു. ആസ് യൂഷ്വൽ തേങ്ങ. ഉം.
തേങ്ങാപ്പീര കഴിഞ്ഞ ആഴ്ച മേടിച്ചത് തീർന്നു.
Thank you, thank you, thank you, thank you, thank you.
ഔ, തേങ്ങാപ്പീരയ്ക്കൊക്കെ നല്ല ചിലവാണ്. നമ്മളെല്ലാം തോരനൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം ഭയങ്കരമായിട്ടും തീരും. പിന്നെ ഇത് വേണ്ട രണ്ട് ചീരയാണ്, പച്ച ചീരയുണ്ട്, ചുമല ചീരയുണ്ട്.
അത് സെപ്പറേറ്റ് കവറിലല്ലേ വെക്കുന്നത്?
ഇത് ആ ഇതിങ്ങനെ വെച്ചാൽ മതി, അത് അവർക്കറിയാലോ. ഇത് രണ്ട് തെറംസേ ഉള്ളൂ, രണ്ട് ഓരോ കെട്ടിനും ഓരോ തെറംസാന്ന് തോന്നുന്നു.
ആ അവർ ഞെക്കി നോക്കി എത്ര കേട്ടുണ്ടെന്ന് നോക്കും.
അതെ അതെ, അതൊക്കെ അവർ നോക്കിയിട്ടേ ഉള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ ഇത് വെറുതെ പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് ആക്കണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് എടുത്താ. പിന്നെ വേണ്ടേ ലുലുന്ന് മേടിച്ചാണ് രണ്ട് ചിക്കനാ, ഫ്രോസൺ ചിക്കൻ. നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ചപ്പോഴും ഒരു ചിക്കൻ ഉണ്ടായിരുന്നല്ലേ, ആ ചിക്കനാണ് ഇപ്പോൾ വറക്കാനിട്ടേക്കുന്നത്.
ഫ്രാങ്കോസിന്റെ
ഇത് നമ്മുടെ അടുത്ത ചിക്കന്. അപ്പോൾ രണ്ട് ചിക്കന്. പിന്നെ നമ്മൾ ലുലുന്ന് മേടിച്ചത് ഇതേണ്ടേ ചെറിയ ഉള്ളി കാണാവോ,
ഉള്ളി.
ഉം.
ഇതേണ്ടേ തക്കാളി.
ആ തക്കാളി നെസ്റ്റോയിലല്ലേ?
തക്കാളിയല്ല, തക്കാളി ഇവിടെ ലുലുന്ന. പിന്നെ അതെ സബോള. കഴിഞ്ഞ തവണ മേടിച്ച സബോള അങ്ങോട്ട് തികഞ്ഞില്ല, അതുകൊണ്ട് ഇത്തവണ ലാവിഷായിട്ട് സബോള എടുത്തു. സവോള. പിന്നെ ദേണ്ടേ കിഴങ്ങ് ലുലു വന്നപ്പോഴും ഓഫർ ഉണ്ടായിരുന്നു, നെസ്റ്റോയിൽ നിന്നും കുറച്ചെടുത്തു. ഇത് നമ്മുടെ ഇന്ത്യൻ കിഴങ്ങല്ല, എനിക്ക് തോന്നുന്നു ഇത് ഇറാൻ കിഴങ്ങാന്ന് തോന്നുന്നു, ഈജിപ്ത് കിഴങ്ങ, ഈജിപ്തിലെ കിഴങ്ങ. അത് ഇച്ചിരി കളറ് കൂടുതലുണ്ട്.
അതെ,
അപ്പോൾ ഇത് ഇതിന് ഓഫർ ഉണ്ടായിരുന്നതുകൊണ്ട് എടുത്തതാണേ. പിന്നെ വെളുത്തുള്ളി എടുത്തു, നമ്മുടെ വെളുത്തുള്ളി, വെള്ളത്തുള്ളി. അപ്പോൾ അത്രയാണ് നമ്മൾ ലുലുന്ന് മേടിച്ച സാധനങ്ങളെ.
വെള്ളത്തുള്ളി.
പിന്നെ മറ്റേ നീട്ടി കൊടുത്തേ.
പിന്നെ നമ്മൾ നെസ്റ്റോയിൽ നിന്ന് പോയപ്പം അവിടുന്ന് നമ്മൾ കുറച്ച് അല്ലാത്ത സാധനങ്ങളൊക്കെ എടുത്തേ. ഇത് നമ്മളൊരു ഫ്ലാസ്ക്, ഫ്ലാസ്ക് അല്ല, ഒരു ജഗ്ഗും
ഫ്ലാസ്ക് അല്ല, ജഗ്.
ജഗ്ഗും നാല് ഗ്ലാസും.
നാല് ഗ്ലാസും ഇത് നമ്മൾ നാട്ടിൽ പോകാൻ കൊണ്ടുപോകാനായിട്ട് വാങ്ങിയത്.
നാല് ഗ്ലാസും കൂടെ വാങ്ങിച്ചത്.
പിന്നെ ദേ ഇതുപോലെ തടിയുടെ തവി, ഇത് ഇത് നാട്ടിൽ കൊണ്ടുപോകാനായിട്ടാണ്. നമ്മുടെ ചുമ്മാ നമ്മുടെ നോൺ സ്റ്റിക്കിലൊക്കെ ഇട്ട് ഇളക്കാനായിട്ട് പറ്റുന്ന തടിത്തവി ഉണ്ടല്ലോ, അത് അതിൻ്റെ ഹോൾഡറും ഉണ്ട് കേട്ടോ.
ഉം.
പിന്നെ നമ്മൾ കൊണ്ടുപോകാൻ മേടിച്ച് ആ അതുപോലത്തെ തന്നെ ഒരു പാക്കറ്റ് കൂടെ ഉണ്ട്, അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ.
ഒരു തടി തവി ആ. ഉം.
പിന്നെ നമ്മൾക്ക് മേടിച്ചത് ആ പിന്നെ നമുക്ക് യൂസ് നമ്മുടെ ചായപ്പൊടി തീരാറായി. അപ്പോൾ മിക്കപ്പോഴും നമ്മൾ എടുക്കുന്നത് ഈ സൊസൈറ്റിയുടെ ചായപ്പൊടിയാണ്.
സൊസൈറ്റി.
ഇത് നല്ലതാണ്, നല്ല കടുപ്പമൊക്കെ ഉള്ളതാണ്. ഇത് സാധാരണ ചായപ്പൊടി കഴിഞ്ഞും ഒരു ഒന്നര സ്പൂണൊക്കെ ഇട്ടേച്ചാൽ മതി, രണ്ട് ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കാനായിട്ട്, രണ്ട് കപ്പ് ഉണ്ടാക്കാനായിട്ട് ഒന്നേകാലൊക്കെ ഇട്ടേച്ചാൽ മതി, നല്ല കടുപ്പമാണ്. അപ്പോൾ സൊസൈറ്റി മേടിച്ചു.
പിന്നെ നമ്മൾ മേടിച്ചത് കുറച്ച് മിഠായികളാണ്. ഇത് നമ്മുടെ പഴയ ആൽപ്പൻ ലീബയുടെ ടേസ്റ്റ് ഉള്ളൊരു മിഠായിയാണ് ഇത്. വെർദേഴ്സ് ഒറിജിനൽ എന്നും പറഞ്ഞുകൊണ്ട്, വെർദേഴ്സ് ഒറിജിനൽ നമ്മുടെ ആൽപ്പൻ ലീബയുടെ തന്നെ ടേസ്റ്റ്. പിന്നെ ഇത് കഴിഞ്ഞ തവണ നമ്മൾ Samuel ഇന് ഒരു ചോക്ലേറ്റ് എടുത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ ഇത്തവണ നെസ്റ്റോയിൽ ചെന്നപ്പോൾ അത് നാലെണ്ണത്തിന്, അത് നാലെണ്ണത്തിന് എട്ട് ഏഴ് തൊണ്ണൂറ്റൊമ്പത് ദിറംസ്.
ഭയങ്കര ഓഫറായിരുന്നു.
കഴിഞ്ഞ തവണ Samuel ഇന് ഒരെണ്ണം എടുത്തത് നാല് ദിറംസിനായിരുന്നു. അപ്പോൾ അതെടുത്തു. പിന്നെ നമ്മൾ അല്ലാതെ കുറച്ച് മിഠായികളൊക്കെ എടുത്തു. ഇതുണ്ട് നമ്മുടെ
അമ്മ ആൽപ്പൻ ലേബൽ എന്ന് പറഞ്ഞ ഇത് ഇതായിരുന്നു.
എക്ലേഴ്സ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ എക്ലേഴ്സ്.
അതെ,
പിന്നെ ഇത് ഇതിപ്പോ ഇവിടെ പശുമുട്ടായി, ഞങ്ങളിതിനെ പശുമുട്ടായി എന്നാണ് വിളിക്കുന്നത്.
പശു.
ഇത് ശരിക്കും ഒരു പാൽപ്പൊടിയുടെ ടേസ്റ്റാണ്.
ലക്സറി ക്രീം
നോർമൽ മുട്ടായി, ചോക്ലേറ്റ് അല്ല, നോർമൽ ഇങ്ങനെ ഇങ്ങനെ എന്നാ പറയുന്നത്, ഒട്ടി ഒട്ടിപ്പിടിക്കുന്ന മുട്ടായി.
ക്രീം ഒരു ഫഡ്ജ്
പശുവിൻ്റെ അല്ല, പശുവിൻ്റെ ടേസ്റ്റ് എന്നല്ല, പാൽപ്പൊടിയുടെ ടേസ്റ്റ്.
ഫഡ്ജ
പിന്നെ നമുക്കുള്ളത് പിന്നെ മേടിച്ചത് രണ്ടിത് രണ്ട് മാക്കിൻടോഷ് മാക്കിൻടോഷ്
മാക്കിൻടോഷ് ക്വാളിറ്റി സ്ട്രീറ്റ്.
ഉം, അടുത്തത്
ക്വാളിറ്റി സ്ട്രീറ്റ്. പിന്നെ നമ്മൾ മേടിച്ച ഇത്ര ആദ്യമായിട്ട് നമ്മൾ മേടിച്ച ഒരു ഐറ്റമാണ് മക്കഡമിയ.
ഉം. ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ട്രൈ ചെയ്യണം.
അതെ അതെ, ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്.
ഇതുവരെ വാങ്ങിച്ചിട്ടില്ല.
മക്കഡമിയയുടെ നട്ട്സാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കീയും കിട്ടിയിട്ടുണ്ട്.
കീവ് ഉണ്ടോ?
ആ, അതിനൊരു ഇത് തുറക്കണമെങ്കിൽ ആ കീ വേണം.
ഉം.
അപ്പം ആ ശരിയാ, പക്ഷെ നല്ല
പക്ഷെ ഇതിങ്ങനെ കണ്ടാ ചോക്ലേറ്റ് ബോളാന്നേ പറയത്തുള്ളൂ. ഉം.
മക്കഡമിയയുടെ റോസ്റ്റഡ് നട്ട്സ് ആണ്.
ഹാർഡാണ്.
ഉം. ആ
അപ്പോൾ ആ ഇതാണ്, ഇതേണ്ടേ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ഇടുന്നുണ്ട്.
ഉം. അത് മാറ്റി വെച്ചു. ഉം. ഇനി ഇത് ഒരു ഭാഗം അതിന് തീർന്നോ?
ആ ആ കവറ് തീർന്നു. പിന്നെ നമ്മൾ മേടിച്ച നെക്സ്റ്റ് ഇത് നമ്മൾ ആ ഇത് നമ്മൾ ലുലുന്ന് മേടിച്ച കേട്ടോ.
നെക്സ്റ്റ് വൺ
ഇത്തവണ ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാം, ആ ഇങ്ങനെ ട്രൈ ചെയ്യാന്ന് വെച്ചതാണ്. ഇത് ഫിഷ് ഫില്ലയാണേ.
വൈറ്റ് ഫിഷ് ഫില്ലേ.
ആ വൈറ്റ് ഫിഷ് ഫില്ലയാണ്. അപ്പം ഇത് നമുക്കൊന്ന് പണ്ട് മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് മറന്നുപോയി. അപ്പം നമുക്ക് ഇതൊന്ന് വറുത്ത് നോക്കണം.
ഗ്രില്ല് ചെയ്യണം.
സാധാരണ ഇത് ഗ്രില്ല് ചെയ്യാനൊക്കെ യൂസ് ചെയ്യും. അപ്പം നമ്മൾക്ക് ഇന്ന് ഇത് നോർമലായിട്ട് ഒന്ന് വറുത്ത് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ ഒന്ന് നോക്കണം.
അതേത് മീനാ?
അപ്പോൾ ഇത് അവിടെ ഓഫർ ഉണ്ടായിരുന്നു, ലുലുവിന്ന് മേടിച്ചതാണേ.
ഒരു കിലോ ഉണ്ട്. ഉം.
ഏത് മീനാ അത്?
പിന്നെ ഇത് മോനെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കും.
ഉം.
പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ ഏത്തക്ക എടുത്തിട്ടുണ്ട്. നമ്മുടെ ഏത്തപ്പഴം കണ്ടല്ലോ, ഏത്തപ്പഴം. ഇത് നമ്മൾ എവിടെ നിന്ന് മേടിച്ചത്?
നെക്സ്റ്റോ?
നെസ്റ്റോയിൽ നിന്ന്. ആ പിന്നെ നമ്മൾ ഫ്രോസൺ ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നെസ്റ്റോയിൽ നിന്ന് മേടിച്ചത്. നാനൂറ്റമ്പത് ഗ്രാമിന് എട്ട് ദിറംസോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. കണ്ടോ, സാദിയയുടെ സാദിയയുടെ ചിക്കൻ പ്രോഡക്ട്സും അതിൻ്റെ എല്ലാ സാധനവും, സാദിയയുടെ പ്രോഡക്ട്സ് എല്ലാം വളരെ നല്ല പ്രോഡക്ട്സ് ആട്ടോ, എല്ലാം നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ സാദിയയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ നെസ്റ്റോയിൽ നിന്ന് കിഴങ്ങെടുത്തെന്ന് പറഞ്ഞില്ലേ, ഇത് ഇന്ത്യൻ കിഴങ്ങാണ്. ഇപ്പം ഇച്ചിരി മണ്ണ് ആ ഇച്ചിരി മണ്ണൊക്കെ ഉണ്ട്.
ഇത് ഇച്ചിരി ഉം. ഇതിനാ ടേസ്റ്റ്.
അതെ, രുചി ഇതിനാണ്, അതാണ് രുചി ഇതിനാണ്, അതുകൊണ്ടാണ്. പക്ഷേ വില കൂടുതലാണ്, അതുകൊണ്ട് ഇതെടുത്തു. അപ്പം അവിടെ വന്നപ്പോൾ കുറച്ച് മറ്റേതിന് വില കുറവുണ്ടായിരുന്നതുകൊണ്ട് അതങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഒരു മാങ്ങ വീണ്ടും ഞങ്ങൾ ഒരു മാങ്ങ എടുത്തു. കഴിഞ്ഞ തവണ നമ്മൾ പാകിസ്ഥാൻ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തവണയും പാകിസ്ഥാനി മാങ്ങ തന്നെയാണ് മേടിച്ചത്.
ഇത്ര ടേസ്റ്റ്,
പാകിസ്ഥാൻ
ഇത് കഴിഞ്ഞ തവണ ഒരെണ്ണത്തിന് മധുരം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം അത്ര മധുരം ഇല്ലായിരുന്നു.
ഇത്ര മധുരം.
പിന്നെ ഇത്തവണ ഇന്ത്യൻ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ഉരുണ്ട കോവയ്ക്ക വേറെ ഏതോ രാജ്യമായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു അത്. ഇത്തവണ നമ്മുടെ നമ്മുടെ ഇന്ത്യൻ കോവയ്ക്ക എടുത്തു.
നോർമൽ കോവയ്ക്ക. പിന്നെ ഒരു ഇത് എഗ് പ്ലാന്റ് എടുത്തിട്ടുണ്ട്, വഴുതനങ്ങ. നമ്മുടെ ഒരെണ്ണം ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഒരെണ്ണമായിട്ട് എടുത്തു. അപ്പൊ ആ വഴുതനങ്ങയുടെ ഒരു ഇതാടാ.
വഴുതനങ്ങ അല്ലേ അത്?
പിന്നെ നമുക്ക് എടുത്തത് ഇത് കുറച്ച് ഓറഞ്ചാണേ, മാൻഡ്രീൻ. ഇത് നമ്മുടെ മാൻഡ്രീൻ നോവ, അത് പൊളിച്ചു തിന്നുന്ന ഓറഞ്ചാണ്. നമ്മുടെ ഓറഞ്ചിൻ്റെ തന്നെ ഒരു ഇത് മാൻഡ്രീൻ. ഇവിടെ വന്നപ്പോഴാണ് മാൻഡ്രീന് ഓറഞ്ച് ഇതൊക്കെ ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാകുന്നത്.
മാൻഡറിൻ.
പിന്നെ നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട് മൊസമ്പി എടുത്തിട്ടുണ്ടേ. കണ്ടോ, ഇത്രയും ജ്യൂസ് നമ്മൾ മൊസമ്പി ജ്യൂസ് അടിച്ചു കുടിക്കും. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഒരു വെള്ളരിക്ക. വെള്ളരിക്ക നമുക്ക് ചാറ് വെക്കാൻ, വെള്ളരിക്കായും മാങ്ങായും കൂടെ ചാറ് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇത് കോളിഫ്ലവർ ആണ്, തോരൻ വെക്കാനായിട്ട് കോളിഫ്ലവർ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇത് കറിവേപ്പിലയാണ്.
തീർന്നില്ല.
കറിവേപ്പില എപ്പോഴും ലാസ്റ്റ് പൊങ്ങി വരും. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒരു ഐറ്റം കൂടെ എൻ്റെ കയ്യിൽ കിട്ടി, ചീസ്. ഇത് നമുക്ക് ബ്രെഡ് കൂടെ മേടിക്കണം. ബ്രെഡ് മേടിച്ചിട്ട് നമ്മൾ ഈ ചീസും ഒക്കെ വെച്ചിട്ട് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കും. അപ്പൊ ഇത്രയും സാധനമല്ലേ നമ്മുടെ ഈ മുട്ട.
അടുത്ത ഐറ്റം, അടുത്ത ഐറ്റം.
ലാസ്റ്റ് എപ്പോഴും മുട്ട അങ്ങ് മറന്നു പോകും. ഇത്തവണ മുട്ട കുറച്ച് ഇരിപ്പുണ്ട്, എന്നാലും ഇത് പോരാ. അപ്പൊ നമ്മൾ കുറച്ച് മുട്ടയും കൂടെ മേടിച്ചേ. അപ്പം എന്നാ ഞങ്ങൾക്ക് പാല്, തൈര് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി മേടിക്കും, വേറെ മേടിക്കുന്നുണ്ടേ, അത് ഇടയ്ക്കിടയ്ക്ക് മേടിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു ഗ്രോസറി ഹോളിൻ്റെ കൂടി അത് വരുന്നില്ല. അപ്പം എന്നാ അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കാണിക്കാത്തത്. നമ്മൾ ഓൾറെഡി ഇന്നലെ മേടിച്ചു, അപ്പം ഇതിൻ്റെ അകത്ത് അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഗ്രോസറി ഹോള്. ഇനി നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ അടുത്ത ആഴ്ച പോവും, വീണ്ടും ഇതുപോലെ തന്നെ മേടിക്കുന്നതായിരിക്കും. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇത്രയും പച്ചക്കറി സാധനങ്ങളും ഒക്കെ ഒരാഴ്ചക്കുള്ളതേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.